കാസർഗോഡ് കല്ലൂരാവിയിൽ കൊല്ലപ്പെട്ട അബ്ദുൾ റഹ്‌മാൻ ഔഫിന്റെ വീട് മുസ്‌ലീം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവ്വറലി തങ്ങൾ സന്ദർശിച്ചു. ഔഫിന്റെ കൊലപാതകത്തെ മുസ്‌ലീം ലീഗ് ശക്തമായി അപലപിക്കുന്നുവെന്നും യൂത്ത് ലീഗ് പ്രവർത്തകരാണ് കൊലയ്ക്ക് പിന്നിലെങ്കിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മുനവ്വറലി തങ്ങൾ പറഞ്ഞു.
This news brought you by.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പ്രതികളെ സംരക്ഷിക്കുന്ന പാരമ്പര്യം മുസ്ലിം ലീഗിനില്ലെന്ന് പറഞ്ഞ മുനവ്വറലി തങ്ങൾ കുറ്റകൃത്യത്തിലുൾപ്പെട്ട പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഉന്നതതല ഗൂഢാലോചന നടന്നെന്ന കെ ടി ജലീലിന്റെ വാദം ശരിയല്ലെന്നും മുനവ്വറലി തങ്ങൾ പറഞ്ഞു. നാട്ടിൽ സമാധാനമുണ്ടാകണമെന്നും ആരും രാഷ്ട്രീയ അക്രമത്തിലേക്ക് നീങ്ങരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
കൊടുത്തുകൊണ്ടാണ് ഇതടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ കേരളം മുഴുവനാണ്.
സംഭവത്തിൽ പ്രാദേശിക നേതൃത്വത്തിന് പങ്കുണ്ടെങ്കിൽ അവർ പാർട്ടിയിലുണ്ടാകില്ല എന്നും മുനവ്വറലി തങ്ങൾ വ്യക്തമാക്കി.
ഇത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിലുണ്ടായ പ്രശ്നത്തിൽ മുസ്ലിം ലീഗ് ഖേദം ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇത് തീർച്ചയായും ഇത്തരത്തിലുള്ള ആരും തെളിയിക്കപ്പെട്ടാൽ, പ്രതികൾ മുസ്ലിം ലീഗാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഒരിക്കലും പാർട്ടിയിലുണ്ടാവില്ല. തീർച്ചയായും ഇത് ഞങ്ങൾക്ക് ഈ ഇരകളുടെ സെന്റിമെന്റ്സ് അറിയാവുന്ന ഒരു പാർട്ടി കൂടിയാണ്. കാരണം മലപ്പുറത്തെ അഞ്ചു അഞ്ചുടിയിലെ ഇസ്ഹാക്കിനെ വധിച്ചപ്പോൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കി അവർക്ക് ഫണ്ട് സമാഹരണം നടത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യം മുസ്ലിം ലീഗിനില്ല. ഇവിടെ പലപ്പോഴും പല കൊലപാതകങ്ങൾ നടത്തിയപ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ പൊതു ഖജാവ ഖജനാവിൽ നിന്നും ചെലവഴിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ള ഒരു വസ്തുത ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗ് ഒരിക്കലും അത്തരത്തിലുള്ള പ്രതികളെ സംരക്ഷിക്കുകയില്ല. ഈ കുടുംബത്തിന് വന്ന വേദന അത് ഞങ്ങളുടെയും കൂടി വേദനയാണ്. കൊലപാതകം എന്നുള്ളത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ സമാധാനം ഉണ്ടാവണം. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരും കൊല ചെയ്യപ്പെടരുത് എന്നുള്ള ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
മുനവ്വറലി തങ്ങൾക്കൊപ്പം എത്തിയവരെ എസ് വൈ എസ് പ്രവർത്തകർ തടഞ്ഞത് വാക്തർക്കത്തിന് കാരണമായി. രാവിലെ മന്ത്രി കെ ടി ജലീൽ ഔഫിന്റെ വീട് സന്ദർശിച്ച ശേഷമാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഔഫിന്റെ വീട്ടിലെത്തിയത്. സുന്നി നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ അബ്ദുൽ ഹക്കീം ഇടപെട്ടാണ് വീട് സന്ദർശിക്കുവാൻ മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് അവസരം ഒരുക്കിയത്. മുനവ്വറലി ശിഹാബ് തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന N A Nellikkunnu M L A, മുൻ മന്ത്രിയും യു ഡി എഫ് കൺവീനറുമായ C T Ahmed Ali, Basheer Vellikoth, Youth League ജില്ലാ secretary T D Kabeer, one four Abdul Rahman എന്നിവരെയൊന്നും വീട്ടിലേക്ക് എസ് വൈ എസ് പ്രവർത്തകർ പോകുവാൻ അനുവദിച്ചില്ല. മുനവ്വറലി തങ്ങളുടെ കാർ മാത്രമാണ് വീട്ടിലേക്ക് കടത്തിവിട്ടത്. വീട്ടിലെത്തിയ അദ്ദേഹം കൊലപാതകത്തിൽ ഖേദം പ്രകടിപ്പിച്ച് വീട്ടുകാരെ ആശ്വസിപ്പിച്ചു.
വീട്ടിൽ വെച്ച് ഔഫിനു വേണ്ടി പ്രാർത്ഥിച്ച അദ്ദേഹം ഖബർ സിയാറത്തും നടത്തിയാണ് മടങ്ങിയത്. News desk K C N.